രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂലൈ മുപ്പതിന് വയനാട് ജില്ലയിലെ മേപ്പാടി പഞ്ചായത്തിലെ മുണ്ടക്കൈ ചൂരൽമല അട്ടമല പുഞ്ചിരിമറ്റം എന്നീ പ്രദേശങ്ങളിലാണ് അർദ്ധരാത്രി കഴിഞ്ഞുള്ള സമയത്ത് ഉരുൾപൊട്ടൽ ഉരുൾപൊട്ടലുണ്ടായത് നാനൂറ്റിമൂന്ന് പേരുടെ മരണമാണ് സ്ഥിരീകരിച്ചത് കേരളത്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും മാരകമായ പ്രകൃതി ദുരന്തങ്ങളിൽ ഒന്നാണിത് അതേ ദിവസം തന്നെ കോഴിക്കോട് ജില്ലയിലെ വിലങ്ങാട്ടും ഉരുൾപൊട്ടുകയുണ്ടായി ഒരു ജീവൻ പൊലിയുകയും നിരവധി നിരവധി വീടുകൾ ഒളിച്ചുപോകുകയും അതിലേറെ വീടുകൾക്ക് കേടുപാടുകളും സംഭവിക്കുകയും വ്യാപകമായ കൃഷിനാശം ഉണ്ടാവുകയും ചെയ്തു ഇത്രയും മനുഷ്യജീവനുകൾ കവർന്ന മറ്റൊരു ദുരന്തത്തെ കേരളത്തിന് ഇതുവരെ നേരിടേണ്ടി വന്നിട്ടില്ല താൻ ജോലി ചെയ്യുന്ന സ്വകാര്യ ആശുപത്രിയിലേക്ക് സഹായം അഭ്യർത്ഥിച്ചു വിളിച്ച നീതു ജോച്ചയെക്കുറിച്ച വാർത്ത പിന്നീട് വായിച്ചപ്പോൾ മരണത്തെ മുഖാമുഖം കണ്ട എത്രയോ പേരുടെ നിലവിളിയാണ് ഉള്ളിൽ വന്നലൈക്കുന്നത് നാടിന്റെ പൊന്നോമലകളായി വളർന്ന വെള്ളാർ വെള്ളാർമല ജി വി എച്ച് എസ് എസിലെ കുരുന്നുകൾ അവരെക്കുറിച്ച് അധ്യാപകരും നാട്ടുകാരും നിരന്തരം പങ്കുവെച്ച ഓർമ്മകൾ എന്നിവ ഹൃദയം നോർക്കുന്ന വേദനയോടെയാണ് ഓരോ മലയാളിയും ഏറ്റുവാങ്ങിയത് ഒരു കുടുംബം ഒന്നാകെ നഷ്ടപ്പെട്ടതിനേക്കാൾ നടക്കുന്നതാണ് കുടുംബത്തെ മുഴുവൻ നഷ്ടപ്പെട്ട ഒറ്റയ്ക്കായ ശ്രുതിയെ പോലുള്ളവർ അമ്മയെ വേർപിരിഞ്ഞ കുഞ്ഞുങ്ങളെ ഓർത്ത് മക്കൾ നഷ്ടപ്പെട്ട വൃദ്ധരായ മാതാപിതാക്കളെ ഓർത്ത് എല്ലുമുറിയ പണിയെടുത്ത് സ്വരുക്കൂട്ടിയതും ഭൂമിയും അടക്കം എല്ലാം നഷ്ടപ്പെട്ട് നിസ്സഹായരായി നിന്ന മനുഷ്യരെ ഓർത്ത് ഒരു തേങ്ങൽ എല്ലാവരുടെയും തൊണ്ടയിൽ കുടുങ്ങിയിരിക്കണം മുഖ്യധാരാ മാധ്യമങ്ങളിൽ നിന്ന് വയനാട് ഉരുൾപൊട്ടൽ ദുരന്ത വാർത്തകൾ അപ്രത്യക്ഷമായെങ്കിലും ദുരന്തബാധിതരുടെ അതിജീവനത്തിനായി സംസ്ഥാന സർക്കാർ സ്വീകരിച്ചു വരുന്ന നടപടികൾ ദ്രുതഗതിയിൽ മുന്നേറുകയാണ് പരിപൂർണമായും തുടച്ചു നീക്കപ്പെട്ട ദുരന്തമുഖത്ത് പകച്ചു നിൽക്കാതെ രക്ഷാപ്രവർത്തനത്തിന് കേരളമൊന്നാകെ മുന്നിട്ടിറങ്ങുകയായിരുന്നു സൈന്യവും പോലീസും ഫയർഫോഴ്സും വനപാലകരും മാത്രമല്ല സന്നദ്ധ സേനകളും മറ്റ് യുവജന സംഘടനകളും സർക്കാർ ജീവനക്കാരും നാട്ടുകാരും എല്ലാം കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ജാതി മത വ്യത്യാസമില്ലാതെ ഒറ്റക്കെട്ടായി രക്ഷാപ്രവർത്തനത്തിൽ അണിനിരന്നു ദുരന്ത ബാധിതരെ സഹായിക്കാൻ ലോകത്തെമ്പാടെ നിന്നും മനുഷ്യ മുന്നോട്ട് വന്നു കോടിക്കണക്കിന് രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എത്തിയത് കൂലിപ്പണിക്കാർ മുതൽ അതിസമ്പന്നർ വരെ സഹായം നൽകി ദുരന്തത്തിന്റെയും രക്ഷാപ്രവർത്തനത്തിന്റെയും വാർത്തകൾ അഭിനന്ദനമായ രീതിയിലാണ് മാധ്യമങ്ങൾ നൽകിയത് എന്നാൽ ഊർജിതമായി നടക്കുന്ന പുനരധിവാസ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് വിശദാംശങ്ങൾ വേണ്ടത്ര പരിഗണന ലഭിക്കുന്നില്ല എന്നത് യാഥാർത്ഥ്യമാണ് ഒരു മാസം തികയുന്നതിന് മുമ്പേ ദുരന്ത ബാധിതരെ ക്യാമ്പുകളിൽ നിന്ന് വാസസ്ഥലത്തു വാസസ്ഥലമുണ്ടാക്കി പുനരധി പുനരധിവസിപ്പിച്ചതിന് വലിയ വാർത്തയാവേണ്ട മാതൃകാപരമായ ഒരു കാര്യമായിരുന്നു ദുരന്തത്തിൽ കേരളത്തോടൊപ്പം നിൽക്കുന്ന നിൽക്കുമെന്ന പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനത്തെ ഏറെ പ്രതീക്ഷയോടെയാണ് മലയാളികൾ നോക്കിക്കാണുന്നത് അടിക്കടി ഉണ്ടാവുന്ന ഉരുൾപൊട്ടൽ പശ്ചാത്തലത്തിൽ ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ മെറ്റീരിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റ് നാഷണൽ സിസ്മിക് സെന്റർ ഇന്ത്യൻ നാഷണൽ സെന്റർ ഫോർ ഓഷ്യൻ ഇൻഫർമേഷൻ സർവീസസ് തുടങ്ങിയ ഗവേഷണ സ്ഥാപനങ്ങളുടെ സ്പെഷ്യൽ സെന്ററുകളും അത്യാധുനിക പഠന സൗകര്യങ്ങളുമുള്ള പ്രാദേശിക ഓഫീസുകളും സംസ്ഥാനത്ത് ആരംഭിക്കാൻ കേന്ദ്ര സർക്കാർ മുൻകൈ എടുക്കുന്ന നന്നാവും ഉരുൾപൊട്ടൽ സാധ്യതയുള്ള പ്രദേശങ്ങൾ പ്രത്യേകം മനസ്സിലാക്കുന്നതിന് ആവശ്യമായ പഠനം നടത്താനും തയ്യാറാവേണ്ടതുണ്ട് അങ്ങനെ കണ്ടെത്തുന്ന പ്രദേശങ്ങളിൽ നിന്നും ജനതയെ പൂർണ്ണമായും മാറ്റി പുനരദ്ദേശിപ്പിക്കാൻ പാക്കേജും ആവശ്യമാണ് ഇനിയൊരു ദുരന്തമുണ്ടാകുമ്പോൾ നടക്കേണ്ട ചർച്ചയല്ല ഇത് കാലാവസ്ഥ വ്യതിയാനത്തിന്റെ ഭാഗമായി നമ്മുടെ നാട്ടിൽ ഉരുൾപൊട്ടൽ പോലുള്ള ദുരന്തങ്ങൾ ആവർത്തിക്കാനുള്ള സാധ്യത ഉണ്ടെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത് അത്തരം ദുരന്തങ്ങളിൽ മനുഷ്യർക്ക് മറ്റ് ജീവജാലങ്ങൾക്കും ജീവഹാനി ഉണ്ടാവാൻ പാടില്ല അതിനുള്ള മുൻകരുതുകൾ മുൻകരുതലുകൾ കൂട്ടായ പ്രവർത്തനങ്ങളിലൂടെയും കൂടിയാലോചനകളിലൂടെയും രൂപപ്പെടുത്തി സമയബന്ധിതമായി നടപ്പിലാക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട് കുറ്റവരെയും ഒടിയവരെയും നഷ്ടപ്പെട്ട മനുഷ്യരുടെ അത്യാഘാതമായ ദുഃഖത്തിൽ കേരള നിമസവും പങ്കുചേരുന്നു